ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shani's kitchen ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെത്തോലി മീൻ കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ഒരു മിക്സിയിലേക്ക് അരമുറി തേങ്ങ, 2-3 ചെറിയ ഉള്ളി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. അതിലേക്ക് വാളംപുളി പിഴിഞ്ഞ് ചേർക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. 2 തക്കാളി അരിഞ്ഞതും 2-3 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കണം. ഇതിലേക്ക് അര സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ചേർക്കണം. ചേർത്തതിന് ശേഷം നെത്തോലി മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കണം. വേണമെങ്കിൽ ഇതിനകത്ത് മുരിങ്ങയ്ക്കയോ ഒക്കെ ചേർക്കാം. എന്റെ കയ്യിൽ ഇപ്പം മുരിങ്ങയ്ക്ക ഇല്ല, അതാണ് ഞാൻ ചേർക്കാത്ത. വളരെ ടേസ്റ്റായ നെത്തോലി മീൻകറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും എന്റെ Shani's kitchen channel subscribe ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.